ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. നമ്മൾ നേരത്തെ ചോദിച്ചിരുന്നു, പഴയ സ്വർണം 1.25 പവൻ അങ്ങോട്ട് കൊടുത്തിട്ട് പുതിയ സ്വർണം 1 പവൻ ഇങ്ങോട്ടും കൈമാറിക്കൊണ്ടുള്ള കച്ചവടത്തെ പറ്റി അതിൻ്റെ വിധി എന്ത് എന്ന്. കടുത്ത പലിശ, ഒറിജിനൽ പലിശ ഇടപാടാണത്. ശറയിൽ അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും പഠിപ്പിച്ച പലിശ ഇടപാടിൻ്റെ കൃത്യമായ രൂപമാണത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സ്വർണം സ്വർണത്തിന് പകരം കൈമാറുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട, ജ്വല്ലറിക്കാരും അല്ലെങ്കിൽ നമ്മൾ തന്നെ ജ്വല്ലറിയിൽ പോകുമ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ട വളരെ ഗൗരവമുള്ള കാര്യമാണ്. മുത്തുനബി പറഞ്ഞു, ലാ തബീഉ ദഹബ ബിദ്ദഹബി, സ്വർണം സ്വർണത്തിന് പകരം നിങ്ങൾ കൈമാറരുത്, വിൽക്കരുത്. ഇല്ലാ മിസ്ലം ബി മിസ്ലിൻ, തുല്യതക്ക് പകരം തുല്യമായിട്ടല്ലാതെ. വലാ തഷ്ഫു ബാലഹ അലാ ബാലിൻ, ചിലതിനെ ചിലതിനേക്കാൾ ജാസ്തിയാക്കരുത് എന്ന് പറഞ്ഞാൽ ഒന്നരയും ഒന്നേക്കാലും ആക്കരുത് എന്ന്. വലാ തബിയുൽ വരിഖ ബിൽ വരിഖി ഇല്ലാ ബിമിസ്ലം ബിമിസ്ലിൻ, വെള്ളിയെ വെള്ളിക്ക് പകരം തുല്യമായിട്ടല്ലാതെ വിൽക്കരുത്. വലാ തഷ്ഫു ബാലഹ അലാ ബാലിൻ, ചിലതിനെ ചിലതിനേക്കാൾ ജാസ്തിയാക്കരുത്. അപ്പോൾ വെള്ളി വെള്ളിക്ക് പകരം വിൽക്കുമ്പോഴും സ്വർണം സ്വർണത്തിന് പകരം വിൽക്കുമ്പോഴും തുല്യമാവൽ നിർബന്ധമാണ്. അത് അല്ലെങ്കിൽ പലിശയാണ്. പലിശ ഉപയോഗിക്കുന്നവൻ തിന്നുന്നവനെയും തീറ്റിപ്പിക്കുന്നവനെയും എഴുതുന്നവനെയും സാക്ഷി നിൽക്കുന്നവനെയും അതുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു ശപിച്ചിട്ടുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ സ്വർണം സ്വർണത്തിന് പകരം വിൽപ്പന നടത്തുമ്പോൾ വെള്ളി വെള്ളിക്ക് പകരം അത് പഴയതും പുതിയതുമാണെങ്കിലും തുല്യമാവൽ നിർബന്ധമാണ്. അല്ലെങ്കിൽ ഫഅ്ദനൂ ബിഹർബിൻ മിനല്ലാ, പലിശയുമായി ബന്ധപ്പെടുന്നവരോട് യുദ്ധപ്രഖ്യാപനമുണ്ട് എന്ന് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. ആ പലിശ ഇടപാട് തുടർച്ചയായി ചെയ്യുന്ന അവസ്ഥ നമുക്കുണ്ടാവാൻ പാടില്ല. ഒറ്റക്കും ഒറ്റവട്ടവും ചെയ്യരുത്. പലിശയുമായി ബന്ധപ്പെടുന്നത് വൻകുറ്റമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ട് വൻകുറ്റമാണ്. ഒറ്റവട്ടം ചെയ്താൽ വൻകുറ്റമാണ്, ചെറുദോഷമല്ല. അതുപോലെ വലാ തബിയു മിൻഹാ ഗായിബൻ മിൻ ആജിസിൻ.
സ്വർണം സ്വർണത്തിന് പകരം കൊടുക്കുമ്പോൾ റൊക്കമായിരിക്കണം. ഇന്ന് സ്വർണം കൊടുത്തിട്ട് നാളെ ഇങ്ങോട്ട് വേറെ സ്വർണം വാങ്ങാം, നാളെ വാങ്ങുള്ളൂ. ഈ സ്വർണം അങ്ങോട്ട് കൊടുത്തിട്ട് പുതിയൊരു സ്വർണം ഇങ്ങോട്ട് നാളെ വാങ്ങാം, അതും പറ്റൂല. അപ്പൊ സ്വർണം അങ്ങോട്ട് കൊടുത്തിട്ട് പിന്നീട് കുറെ കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് ഇനി ആ സാധനം തിരിച്ചു തരട്ടാ, അതേപോലെ വേറൊരു സ്വർണം ഉണ്ടാക്കിയിട്ട് അപ്പൊ അങ്ങോട്ട് പഴയ സ്വർണം കൊടുത്ത് അത് ഉണ്ടാക്കണ സമയം 4 ദിവസം പിടിച്ചു. അങ്ങനെ അത് 4 ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചിങ്ങോട്ട് ആ ഉണ്ടാക്കിയ ആഭരണം തരുള്ളൂ. ഇങ്ങനെ സമയം നിർണ്ണ ആണ്, റൊക്കമല്ലാതെ അവധി പറയാനും പാടില്ല. രണ്ടും ആ സദസ്സിൽ നിന്നും തന്നെ കൈമാറണം, അല്ലെങ്കിൽ ആ ഇടപാട് പലിശ ഇടപാടാണ് എന്ന് കാണാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തബീഉ ദഹബ ബിദ്ദഹബി, സ്വർണം സ്വർണത്തിന് പകരം വിൽക്കരുത്. വലൽ വരിക്ക ബിൽ വരിക്കി, വെള്ളി വെള്ളിക്ക് പകരം വിൽക്കരുത്. വൽ ബുർറ ബിൽ ബുർരി, ഗോതമ്പ് ഗോതമ്പിന് പകരം വിൽക്കരുത്. സ്വർണം വെള്ളി ഇത് ഇങ്ങനെയാണ്. ഇനിയുണ്ട്, ഗോതമ്പ് ഗോതമ്പിന് പകരം വിൽക്കുമ്പോഴും തുല്യമാവണം. വല ശഈറ ബിശ്ശഈരി, ബാർലി ബാർലിക്ക് പകരം വിൽക്കരുത്. വല തമ്ര ബിത്തംരി, കാരക്ക കാരക്കക്ക് പകരം വിൽക്കരുത്. വലൽ മിൽഹ ബിൽ മിൽഹി, ഉപ്പ് ഉപ്പിന് പകരം കൈമാറ്റം ചെയ്യരുത്. ഇല്ലാ സവാ അംബി സവാ, സമത്തിന് പകരം സമമായിട്ടല്ലാതെ. ഐനം ബി ഐനിൻ യദം ബിയദിൻ, റൊക്കത്തിന് പകരം റൊക്കമായിട്ടുമല്ലാതെ. ഇതിപ്പോ സ്വർണം വെള്ളി. പിന്നെ ഇപ്പൊ നബിതങ്ങൾ ഇവിടെ എക്സ്ട്രാ പറഞ്ഞു ഗോതമ്പ്, ഉപ്പ്, കാരക്ക. ഇപ്പൊ ഉദാഹരണത്തിന് എൻ്റെ അടുത്ത് 1 കിലോ ഒരു ഇനം കാരക്കയുണ്ട്, കാരക്കയുടെ ഒരു ഇനമുണ്ട്. നിങ്ങളടുത്ത് മറ്റൊരു ഇനമാണുള്ളത്. എനിക്ക് നിങ്ങളുടെ ഇനം ആവശ്യമുണ്ട്, എൻ്റെ ഈ ഇനം കാരക്ക നിങ്ങൾക്കും ആവശ്യമുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്യുകയാണ്? മിസരി കാരക്ക മക്കയിലെ കാരക്കക്ക് പകരം കൈമാറുകയാണ്. അത് അതിന്റെ ടേസ്റ്റ് വ്യത്യാസമുണ്ടാവുമല്ലോ. അപ്പോൾ ഇവിടെ ചിലപ്പോ വില വ്യത്യാസം രണ്ടിനും ഉണ്ടാകും. ഒന്നിന് 200 ആയിരിക്കും, ഒന്നിന് 300 ആയിരിക്കും. പക്ഷേ 1 കിലോ 1.5 കിലോന് പകരം കൈമാറാൻ പാടില്ല. തുല്യമായിട്ടല്ലാതെ കൈമാറരുത്, റൊക്കമായിട്ടല്ലാതെ കൈമാറരുത്. ഉപ്പിഞ്ഞ് ഏതെങ്കിലും 2 സൈസ് ഉപ്പായിരിക്കുന്നു കുട്ടിക്കോ. എൻ്റെ വീട്ടിലുള്ള ഉപ്പ് ഒരു പ്രത്യേക ഉപ്പാണ്, നിങ്ങളുടെ വീട്ടിൽ വേറെ ഉപ്പാണ്. ഉപ്പ് ഉപ്പിന് പകരം കൈമാറുമ്പോൾ ചിലപ്പോൾ വില വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വിൽപ്പന നടത്തുമ്പോൾ തുല്യമായിരിക്കണം. അതുപോലെ ഗോതമ്പ് ഗോതമ്പിന് പകരം, എൻ്റെ അടുത്തുള്ളത് ഒരു ഇനം ഗോതമ്പാണ്, നിങ്ങളുടെ അടുക്കള വേറൊരു സൈസ് ഗോതമ്പാണ്. ആ സൈസ് ഗോതമ്പ് എനിക്ക് ആവശ്യമുണ്ട്.
എന്റെ ഗോതമ്പ് നിങ്ങൾക്ക് ആവശ്യമുണ്ട്, അപ്പോൾ 1.5 കിലോനും 1 കിലോനാക്കി കൈമാറാൻ പാടില്ല. മറിച്ച് 1 കിലോനും 1 കിലോനുമാക്കണം, തുല്യമാവുകയും അതേ സദസ്സിൽ നിന്ന് തന്നെ കൈമാറുകയും ചെയ്യണം. ഇന്ന് ഗോതമ്പ് അങ്ങോട്ട് വിറ്റു, അതിന്റെ പകരം നാളെ ഗോതമ്പ് ഇങ്ങോട്ട് തരുന്ന പരിപാടിയും പാടില്ല. ഇതുപോലെ അരിയും ഭക്ഷണ സാധനം കൈമാറുമ്പോഴും സ്വർണം വെള്ളി നാണയങ്ങൾ സ്വർണം വെള്ളി കൈമാറുമ്പോഴും ഇങ്ങനെയാണ്, നാണയമായാലും ആഭരണമായാലും. ഭക്ഷണ സാധനമല്ലാത്ത സ്വർണ്ണവെള്ളി അല്ലാത്ത സാധാ വസ്തുക്കൾ, ഇപ്പൊ ഇരുമ്പ് ഇരുമ്പിന് പകരം കൈമാറുകയാണ്, അല്ലെങ്കിൽ ഒരു വേറൊരു വസ്തു മൊബൈൽ മൊബൈലിന് പകരം കൈമാറുകയാണ് എങ്കിൽ തുല്യമാവണമെന്നോ റൊക്കമാവണമെന്നോ ഇല്ല. ഭക്ഷണ സാധനത്തിലും സ്വർണത്തിലും വെള്ളിയിലും മാത്രമേ ഈ വിൽപ്പനയിലെ പലിശ വരികയുള്ളൂ. ഇവിടെ തന്നെ ഒരു കാര്യം ഓർക്കുക, ഇനി സ്വർണം വെള്ളിക്ക് പകരം കൈമാറാണെങ്കിൽ അവിടെ തുല്യമാവണമെന്നില്ല, ഒരു ഗ്രാമും ഒരു ഗ്രാമും അങ്ങനെ കൃത്യമാവണമെന്നില്ല. എങ്കിലും ഒരേ സദസ്സിൽ നിന്ന് തന്നെ കൈമാറണം, രണ്ടും റൊക്കമായിരിക്കണം. സ്വർണം വെള്ളിക്ക് പകരം കൈമാറുമ്പോ റൊക്കമായിരിക്കണം. വെള്ളി ഇന്ന് അങ്ങോട്ട് കൊടുത്തു, ഇനി നാളെ സ്വർണം തരുള്ളൂ, പറ്റൂല, പലിശ ഇടപാടായി മാറും. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടാണ് ജ്വല്ലറിക്കാരും കച്ചവടക്കാരും സാധാരണ ആളുകള് ജ്വല്ലറിയിലോ മറ്റൊക്കെ പോകുമ്പോഴും അല്ലെങ്കിൽ അരി മറ്റൊരരിക്ക് പകരം വിൽക്കുമ്പോഴൊക്കെ തുല്യമായിരിക്കണം. അപ്പൊ പിന്നെ അതൊക്കെ എന്താ ചെയ്യുക? പിന്നെ അത് ഹലാലാവാനുള്ള മറ്റൊരു വഴിയുണ്ട്. എന്താണത്? സ്വർണം, പഴയ സ്വർണം അങ്ങോട്ട് കൊടുക്കുമ്പോൾ പൈസക്ക് പകരം സ്വർണം കൊടുക്കുക. പഴയ സ്വർണത്തിന്റെ വില കെട്ടി അതിന്റെ പൈസ ഇങ്ങോട്ട് വാങ്ങുക. അപ്പൊ അവിടെ സ്വർണം വിറ്റത് പൈസക്ക് പകരാ, സ്വർണം സ്വർണത്തിന് പകരല്ല. ഇങ്ങോട്ട് പുതിയ സ്വർണം ഉണ്ടാക്കിയ സ്വർണം ഇങ്ങോട്ട് വാങ്ങുക, അതിന്റെ പൈസ അങ്ങോട്ടും കൊടുക്കുക. അപ്പൊ പഴയ സ്വർണം അങ്ങോട്ട് കൊടുത്തിട്ട് പൈസ ഇങ്ങോട്ട് വാങ്ങുക, കറൻസി ഇങ്ങോട്ട് വാങ്ങുക. എന്നിട്ട് പുതിയ സ്വർണം വാങ്ങിയിട്ട് അതിന്റെ വില കറൻസി അങ്ങോട്ട് കൊടുക്കുക. അത് പുതിയ സ്വർണത്തിന് അല്പ സാധനം ആണ്, ഗ്രാം കുറവുണ്ടാകും. ഇങ്ങനെ പണത്തിന് പകരം പൈസക്ക് കറൻസിക്ക് പകരം സ്വർണം കൈമാറണം. ആ ഇടപാടിൽ അങ്ങനെ അങ്ങ് ചെയ്താൽ മതി. സംഭവം ലാസ്റ്റ് ഇപ്പൊ എന്തായാലും പഴയ സ്വർണം ഇങ്ങോട്ട് കൊടുത്ത് പുതിയ സ്വർണം ഇങ്ങോട്ട് വാങ്ങി, അതന്നെ ഉണ്ടായത്. പക്ഷേ കൈമാറ്റത്തിൽ സ്വർണം സ്വർണത്തിന് പകരം വിൽക്കാൻ പാടില്ല, വെള്ളി വെള്ളിക്ക് പകരം വിൽക്കുമ്പോൾ തുല്യമാവണം, അല്ലാതെ വിൽക്കാൻ പാടില്ല, റൊക്കമാവണം.
എന്നാൽ വെള്ളി സ്വർണവും കറൻസിക്ക് പകരം വിൽക്കുക. പഴയ വെള്ളി അങ്ങോട്ട് കൊടുത്തിട്ട് അതിന്റെ വില വാങ്ങുക, എന്നിട്ട് പുതിയ വെള്ളി ഇങ്ങോട്ട് വാങ്ങിയിട്ട് അതിന്റെ വില അങ്ങോട്ട് കൊടുക്കുക. ഇങ്ങനെ പൈസ ഒന്ന് കൈമാറുക. അവിടെ അവര് തരുന്ന പൈസ ഇങ്ങോട്ട് കൈമാറിയാൽ മതി, ഇങ്ങോട്ട് അങ്ങോട്ട് തന്നെ കൊടുത്താൽ മതി ആ പൈസ. പക്ഷെ ഈ വിൽപ്പന രണ്ട് വിൽപ്പനയാക്കി മാറ്റുകയും അതോടുകൂടെ കൈമാറ്റവും നടത്തണം. അല്ലാതെ പറച്ചിലുള്ള വിൽപ്പന പോരാ. കറൻസി ഇങ്ങോട്ട് വാങ്ങണം, പൈസ ഇങ്ങോട്ട് വാങ്ങണം, എന്നിട്ട് പൈസ സ്വർണം അങ്ങോട്ട് കൊടുക്കണം, വാങ്ങണം. അവിടെ കൈമാറ്റവും നടക്കണം. കൈമാറ്റമില്ലാതെ മനസ്സിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വിറ്റു എന്ന് കരുതിയാ പോരാ. എന്നിട്ട് ഈ പൈസ അങ്ങോട്ട് കൊടുത്തിട്ട് പുതിയ സ്വർണം ഇങ്ങോട്ട് വാങ്ങുക. അങ്ങനെ പൈസ കൈമാറിക്കൊണ്ടായിരിക്കണം ചെയ്യുന്നത്. അല്ല എങ്കിൽ നമ്മൾ കടുത്ത ഹറാമുകളും പലിശ ഇടപാടുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ സ്വർണം വെള്ളിക്ക് പകരം കൈമാറുമ്പോൾ അവിടെ ആ സദസ്സിൽ നിന്ന് തന്നെ ആവണം എന്ന നിബന്ധനയുണ്ട്. സ്വർണം വെള്ളിക്ക് പകരം കൈമാറുമ്പോൾ തുല്യമാവണമെന്നില്ല. ഇതുപോലെ അരി ഗോതമ്പിന് പകരം കൈമാറുകയാണെങ്കിൽ സദസ്സിൽ നിന്ന് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം നടക്കണം, തുല്യമാവണമെന്നില്ല. അരി ഗോതമ്പും രണ്ടും രണ്ടാണല്ലോ, രണ്ട് സൈസാകുമ്പോൾ തുല്യമാവണമെന്നില്ല. നബി തങ്ങൾ പറഞ്ഞു, ലാക്കിൻ ബിഉ ദഹബ ബിൽ വരിഖി, വെള്ളിയെ സ്വർണത്തിന് പകരം വിൽക്കൂ. വൽ വരിഖ ബിദ്ദഹബി, സ്വർണത്തിന് പകരം വെള്ളിയെ വിൽക്കൂ, വെള്ളിക്ക് പകരം സ്വർണത്തിന് വിൽക്കാം. വൽ ബിർറ ബിൽ ശഈരി, ഗോതമ്പ് ബാർലിക്ക് പകരം വിൽക്കാം. വശഈര ബിൽ ബുർരി, ഗോതമ്പിന് പകരം ബാർലി വിൽക്കാം. വത്തംറ ബിൽ മിൽഹി, ഉപ്പിന് പകരം കാരക്ക വിൽക്കാം. വൽ മിൽഹ ബിത്തംറി, കാരക്കക്ക് പകരം ഉപ്പ് വിൽക്കാം. യദം ബിയദിൻ, റൊക്കമാവണം എന്ന് പറഞ്ഞാൽ സദസ്സിൽ തന്നെ കൈമാറണം, അവധി നിശ്ചയിക്കാൻ പാടില്ല. കൈഫ ശിഅ്തും, അത് ഏത് അളവിലാണെങ്കിലും ശരി, അളവ് വ്യത്യാസമായാൽ അവിടെ കുഴപ്പമില്ല. അത് ഒന്ന് സ്വർണം ഒന്ന് വെള്ളിയുമാണ് കൈമാറുന്നത്, വിൽപ്പന നടത്തുന്നത്. ഒന്ന് ഗോതമ്പോ ഒന്ന് അരിയുമാണ്. അപ്പോൾ സദസ്സിൽ നിന്ന് തന്നെ കൈമാറണം. നാളെ തര ഒന്ന്, ഇന്നപ്പോ ഇത് വന്നാള് എന്ന് പറയാൻ പറ്റില്ല എന്ന കാര്യം. അവിടെയും വിലക്ക് പകരം എന്ന് പറഞ്ഞാൽ കറൻസിക്ക് പകരം, പൈസക്ക് പകരം എന്താക്കുക, അങ്ങോട്ടും ഇങ്ങോട്ട് കൈമാറിക്കൊണ്ടുള്ള ഇടപാടാക്കി രണ്ട് ഇടപാടാക്കി മാറ്റാ. അങ്ങോട്ട് കൊടുക്കുന്ന പൈസ ഇങ്ങോട്ട് വാങ്ങുക, ഇങ്ങോട്ട് കൊടുക്കുന്നതിന്റെ പൈസയും അങ്ങോട്ട് കൊടുക്കുക. ഇങ്ങനെ പൈസക്ക് പകരം വിൽപ്പന നടത്തുക എന്നതാണ് അവിടത്തെ അനുവദനീയമാകാനുള്ള വഴി. അല്ല എങ്കിൽ പലിശ ഇടപാടാണ്. അള്ളാഹുവിനെ സൂക്ഷിക്കുക, ഇത്തഖുല്ലാഹ്, അള്ളാഹുവിനെ ഭയക്കുക. പലിശ ഇടപാട് കടുത്ത ഹറാമാണ്, അള്ളാഹു ശപിച്ച ഇടപാടാണ് എന്ന് മനസ്സിലാക്കുക. കച്ചവടക്കാരും അല്ലാത്തവരും അത് ശ്രദ്ധിക്കണം. അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കണം. നല്ല കച്ചവടക്കാർ അവര് അമ്പിയാക്കളെ കൂടെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ചീത്ത കച്ചവടക്കാർ തമ്മാടികളാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.